ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചായക്കടി പൊറാട്ടയുണ്ട്, ബീഫ് കറിയുണ്ട്. ബീഫ് കൂടുതലൊന്നുമില്ല, ഇന്നലെ കഴിച്ച കറി കേട്ടോ. അവിടെ അവിടെയൊക്കെ ഓരോ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, ആക്കെ മതി. അപ്പോൾ നമ്മളെ ശർക്കര ചായ ഉണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മളെ നാസ്ത. നിങ്ങളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച മക്കളെ, നമ്മളിവിടെ കഴിക്കാൻ പോകണുള്ളൂ. ആ അപ്പോൾ ഒരു പൊറാട്ട എടുത്തിട്ട് പിച്ചിടാൻ പോവുകയാണ് കേട്ടോ. അടിച്ച പൊറാട്ടയാണ് കേട്ടോ അടിച്ചെന്ന് രാവിലെ ഇതിൽ കൂടെ പൊരിക്കടിക്കാരൻ വരുന്നിരുന്നു. അപ്പോൾ അയാളത്തുനിന്ന് മേടിച്ച പൊറാട്ട, നല്ല ചൂട് പൊറാട്ടയിൽ കൂടെ ഇതാ. നമുക്കിതിനൊന്ന് പിച്ചിട്ട് കൊടുത്താലോ? പിച്ചാതെ എങ്ങനെ തിന്നലല്ലേ മക്കളെ. പിന്നെ കറി വാർത്ത് പിച്ചെടുക്കും നല്ലത്. പിച്ചിട്ട് പിന്നെ ഇട്ട് കൊടുത്താൽ പിന്നെ അങ്ങനെ ഓരോ പീസ് ഓരോ പീസ് കഴിച്ചാൽ മതിയല്ലോ കുട്ടികളെ മാതിരി. അങ്ങനെയൊക്കെയാണ് നമ്മളെ കാട്ടിൽ. വല്യമ്മ അങ്ങോട്ട് സ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല, അവിടെ ഓതിക്കൊണ്ടിരിക്കുകയാണ്.
ഇച്ച് വേണ്ട, ഇച്ച് വേണ്ട.
ഏ വേണ്ടേ?
ഏ.
ആന്തേ?
എന്താ ഞാൻ ഇപ്പം അത് കുടിച്ച് എനക്ക് തിന്നാൻ തിന്നു, ഇച്ച് വേണ്ട.
ആന്തേ? നിങ്ങൾക്കെന്താ പൊറാട്ട പറ്റൂലേ? ഏ
ഉമ്മ ഇപ്പം അത് തിന്നിട്ട് എന്തോ എൻ്റെ കാറ്റ് ഒഴിഞ്ഞോ? ഇപ്പോഴൊക്കെ തിന്നാനേ ഇത് തിന്നോ, ഇച്ച് വേണ്ടാന്ന് പറഞ്ഞു.
കട്ടിപ്പത്തിരി തിന്നിട്ടേ വല്യമ്മ ഓരോ കുസൃതി പറയാ മക്കളെ. അപ്പം നമ്മൾ കറി കഴിച്ച് കഴിക്കുക. പത്തിരി മേടിച്ചിത് പൊരിച്ചത്തിരി, അതാണ് പറഞ്ഞത്. ഇപ്പം തന്നെ പൈച്ചാരായോ? വല്യമ്മാടെ വാശി പറഞ്ഞതാണ് മക്കളെ. അല്ലാ, ചെറിയ വരുന്നിട്ട് കാറ്റൊഴിഞ്ഞോ വല്യമ്മ. എന്താ ഇത്, ബലൂണാ അതോ വയറോ? അല്ലാ, വെച്ച വല്യമ്മാടെ കുസൃത്തിയൊക്കെ പടാടി കൊടുക്കേണ്ട കുസൃത്തിയാ. അപ്പം നമ്മൾ കഴിച്ചാലോ മക്കളെ?
പൊറാട്ടയും ബീഫും മലയാളികളുടെ വലിയ വികാരമല്ല മക്കളെ. അതില്ലാത്തോലെന്താ, തിന്നാത്തോലാരാ? വല്ലപ്പോഴൊരു പൊറാട്ടൊക്കെ കഴിക്കണത് നല്ലതാണ്. എപ്പോഴൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ കുറേ ദിവസമായി ബീഫ് പൊറാട്ടയും കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. അതിപ്പം നല്ല സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവർക്കും സുഖമല്ലേ മക്കളെ? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇത് രാവിലെയൊക്കെ പെയ്തു ഇവിടെ മഴ. സുഖമാണോ? അങ്ങനെ കുറച്ച് എല്ലും മുട്ടൊക്കെ പാടെ കറി വെച്ചതാണ്. നമ്മളെ പോത്തറവുണ്ടായിരുന്നല്ലോ, പള്ളിക്കന്ന് കിട്ടിയ ഇറച്ചിയാണ്. അടിപൊളി ടേസ്റ്റ്, സൂപ്പർ പൊറാട്ട. പൊറാട്ട കഴിച്ചാൽ പിന്നെ വേറെ ഒന്നും കുറച്ച് നേരത്തിന് പൈപ്പുണ്ടാവില്ല അല്ലേ മക്കളെ? ആ ചായ എടുക്കാം, ചായ ചൂടാ, ചൂടെടുക്കാൻ തിന്നല്ലേ വാ. നല്ല ചക്കര ചായ ഉണ്ട് വരി. വല്യമ്മയുടെ കുസൃതി വർത്താനം.
മൂന്ന് പൊറാട്ട അടിച്ചാ ഒന്നര പൊറാട്ട ഒന്നര പൊറാട്ട വല്യമ്മാക്കും. തിന്നെങ്കിൽ തിന്നും, പറയാൻ പറ്റില്ല. ഇപ്പം മൗലൂദിന് പോയിക്കാരം വല്യമ്മ. വല്യമ്മ പൊരിച്ച പത്തിരി തിന്നിട്ട് തന്നെ വല്യമ്മക്ക് വയറുള്ളേക്കൂടുന്നു തോന്നുന്നത്. അതാണ് ഇത്ര പെട്ടെന്ന് പൈച്ചോന്നറിയാം കാരണം. ഓരോ എല്ലും മുട്ടിയാളെ മക്കളെ ഇതിൽ. ഇപ്പത്തെ കടി ഉണ്ടാക്കാനൊരു മടി, അപ്പം മേടിച്ചതാ. ഇവിടെ ബീഫ് കറി ഉണ്ടായതുകൊണ്ട് എനിക്ക് പൊറാട്ടക്ക് പൂതിയായി, അപ്പോൾ മേടിച്ചതാ. നല്ല സോഫ്റ്റ് ബീഫാണ്, സ്പൈസിയായ ബീഫ്.
കസൂല കുട്ടീനോടാണ് വർത്താനം പറയാം. അപ്പം ഓഫാക്കിയാ.
എന്ത്?
സൂറിനെ കാണാൻ പറ്റില്ല, നിങ്ങളൊക്കെ സൗണ്ട് കേൾക്കാമല്ലോ സൂറിനല്ലേ. വല്ലപ്പോഴും ഒരു സൗണ്ട് കേൾക്കാം. അതെല്ലാം ചെയ്യുമ്പോൾ നല്ല രസമാണ്, അടിപൊളിയാണ്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മക്കളെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ ബൈ ചെയ്യും. അസ്സലാമു അലൈക്കും. ഈ വല്യമ്മാക്കുള്ള പൊറാട്ടയും ഇതെടുക്കും, ചായ ഇവിടെ ബാക്കിയാണ്.